ഇന്ത്യയിൽ അഞ്ചാം പനിക്കുള്ള വാക്സിൻ സ്വീകരിക്കാത്തത് 16 ലക്ഷം കുട്ടികളെന്ന് റിപ്പോർട്ട്. ലോകാരോഗ്യ സംഘടന United Nation International Children's Emergency Fund പുറത്തുവിട്ട റിപ്പോർട്ടിലാണ് ഇക്കാര്യം വ്യക്തമാക്കുന്നത്. 2023-ലെ കണക്കുകൾ പ്രകാരം നൈജീരിയയ്ക്കും കോംഗോയ്ക്കും ശേഷം വാക്സിൻ സ്വീകരിക്കാത്ത കുട്ടികൾ ഏറ്റവും കൂടുതലുള്ളത് ഇന്ത്യയിലാണെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. അന്താരാഷ്ട്ര തലത്തിൽ അഞ്ചാം പനി വാക്സിൻ സ്വീകരിക്കാത്ത 55% കുട്ടികളുള്ള 10 രാജ്യങ്ങളിൽ ഇന്ത്യയും ഉൾപ്പെടുന്നുവെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. 2023-ൽ ഇന്ത്യയിൽ വാക്സിനേഷൻ എടുത്ത കുട്ടികളുടെ അനുപാതം 90-നും 94 ശതമാനത്തിനും ഇടയിലാണ്. വാക്സിൻ ഉപയോഗിച്ച് തടയാവുന്ന വൈറൽ രോഗമായ അഞ്ചാം പനി കൂടുതലായി ബാധിക്കുന്നത് കുട്ടികളെയാണ്. ഇത് കുട്ടികളിൽ തലച്ചോറിലെ വീക്കത്തിനും ന്യൂമോണിയക്കും കാരണമാകുന്നു. 2022-ൽ രാജ്യത്തെ കുറഞ്ഞത് 5 സംസ്ഥാനങ്ങളിലെങ്കിലും അഞ്ചാം പനി വ്യാപകമായി പടർന്നു പിടിച്ചിരുന്നു. കോവിഡിനു ശേഷം കുട്ടികളിലെ പ്രതിരോധശേഷി കുറഞ്ഞത് രോഗം വ്യാപിക്കാൻ കാരണമായിട്ടുണ്ട്. അഞ്ചാം പനി ബാധിച്ച് ഏറ്റവും കൂടുതൽ കുട്ടികൾ മരിച്ചത് മഹാരാഷ്ട്രയിലാണ്. ഈ സാഹചര്യത്തിലാണ് ഇന്ത്യയിൽ വാക്സിൻ സ്വീകരിക്കാത്ത കുട്ടികളുടെ കണക്ക് പുറത്തുവരുന്നത്. ഇമ്മ്യൂണൈസേഷൻ അജണ്ട 2030-ന്റെ ഒരു പ്രധാന ലക്ഷ്യം 2030-ഓടെ സീറോ ഡോസ് കുട്ടികളുടെ എണ്ണം പകുതിയായി കുറയ്ക്കുക എന്നതാണ്. എന്നാൽ 2019-ലെ കണക്കുകളിൽ നിന്ന് നേരിയ വ്യത്യാസം മാത്രമേ 2022-ൽ ഉണ്ടായിട്ടുള്ളൂ എന്നാണ് റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നത്. 2023-ൽ മാത്രമായി ആഗോളതലത്തിൽ ഏകദേശം 1.4 കോടി കുട്ടികൾക്ക് പ്രതിരോധ കുത്തിവയ്പ് നഷ്ടപ്പെട്ടതായി യുണിസെഫ് പറയുന്നു. അതേസമയം 2023-ൽ ഡിഫ്തീരിയ, പെർട്ടുസിസ്, ടെറ്റനസ് എന്നീ 3 സാംക്രമിക രോഗങ്ങൾക്കെതിരെയുള്ള കോമ്പിനേഷൻ വാക്സിനുകളുടെ ആദ്യ ഡോസ് സ്വീകരിക്കാത്ത ഏറ്റവും കൂടുതൽ കുട്ടികളുള്ള രണ്ടാമത്തെ രാജ്യം കൂടിയാണ് india. 6 ആഴ്ച പ്രായമുള്ള കുട്ടികൾ നിർബന്ധമായും ഈ വാക്സിനുകൾ സ്വീകരിക്കണമെന്നാണ് നിർദ്ദേശം.